സാർ, ഞാനൊരു കാര്യം പറഞ്ഞാൽ സാറിന് ദേഷ്യം തോന്നരുത്.
ദേഷ്യം തോന്നുന്ന കാര്യമാണെങ്കിൽ പറയാതിരിക്കുന്ന നല്ലത്.
എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എന്താ പറയാനുള്ളത്?
ബലരാമൻ സാറിനോട് സാറിനൊന്ന് രമ്യതപ്പെട്ടുകൂടെ? സത്യം പറഞ്ഞാൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനാ. ഈ മകള് നഷ്ടപ്പെട്ടപ്പോൾ ഒരു അച്ഛൻ്റെ വേദന.
ഏയ് മതി മതി. പ്രകാശ് മേനോനും ബലരാമനും തമ്മിലുള്ള ബന്ധം പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞു. ഒരിക്കൽ ഞാനത് കണ്ടതുവാ.
അല്ല, ബലരാമൻ സാറുമായിട്ട് സാറൊന്ന് റിക്വസ്റ്റ് ചെയ്താ, ഒന്ന് മാപ്പ് ചോദിച്ചാ.
അച്ഛാ. സിദ്ധു, എന്താ ഇത്?
ബലരാമൻ ഇട്ടു തരുന്ന എല്ലും കഷ്ണത്തിന് നന്ദി കാണിക്കാൻ വേണ്ടി സിദ്ധാർത്ഥിന് നേരെ വരണ്ട,
ആ.
മനസ്സിലായോടാ?